സ്ത്രീകൾക്ക് ജോലി വേണം, സ്ത്രീകൾ ഉയരങ്ങളിലെത്തണം, സ്ത്രീകൾക്ക് എപ്പോഴും ഫ്രീഡം വേണം എന്ന് ഘോര ഘോര നമ്മൾ പറയുമ്പോഴും സ്ത്രീകൾ ഇപ്പോഴും സുരക്ഷിതയിലല്ല, സ്ത്രീകൾ ഇപ്പോഴും ആരും സംരക്ഷണത്തിലല്ല, സ്ത്രീകൾക്ക് ഇപ്പോഴും ഭയമില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല. വീട്ടിലായാലും നാട്ടിലായാലും ജോലി സ്ഥലത്തായാലും എവിടെ ആയാലും നമുക്ക് ഒരു ജോലി ഉണ്ടെന്നിരിക്കട്ടെ, നമ്മളപ്പോൾ ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടി എന്ന് നമുക്ക് പറയാം. ഓക്കെ, അത് എത്ര ശതമാനം എന്തെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം സാധാരണ ഒരു സ്ത്രീക്ക് ജോലി ഉണ്ടായാൽ ആ സ്ത്രീക്ക് സാലറി വാങ്ങുന്നത് വരെ ആ സ്ത്രീ സാലറി കിട്ടും, അതുവരെ അവൾ ഹാർഡ് വർക്ക് അവിടെ ജോലി സ്ഥലത്ത് ഉത്തരവാദിത്വത്തോടെ ചെയ്യണം. പ്ലസ് അതിൻ്റെ കൂടെ അവളെ വീട്ടിലും മക്കളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, എല്ലാം അവളെ ഉത്തരവാദിത്തത്തിലാണ് നടക്കുന്നത്. വളരെ ചുരുക്കത്തിൽ ചുരുക്കം ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് കോട്ടയം, കൊല്ലം അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലുള്ള എന്താ പറയുക, ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ അധികവും ഭാര്യമാർക്ക് ജോലി ഗവൺമെൻറ് സ്ഥാപനങ്ങളിലായിരിക്കും, ബ്ലോക്ക് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, സ്കൂള് അങ്ങനെയൊക്കെയുള്ള ഇതിലായിരിക്കും. അപ്പോൾ അവർക്ക് പല നാട്ടിലായിരിക്കും ജോലി കിട്ടുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ അവർ വരുമ്പോൾ അവരെ ഭർത്താക്കന്മാർ പലരും ഉണ്ടാവും, പലരും ഉണ്ടാവില്ല. അപ്പോൾ അവർ റെൻറ്റിന് വീടെടുത്ത് താമസിക്കലായിരിക്കും. അപ്പോൾ കുട്ടികളെ നോക്കാൻ ചിലപ്പോൾ ആളുണ്ടാവും, ഇല്ലെങ്കിൽ ഇല്ല. എങ്കിലും ആ ഭർത്താക്കന്മാർ വന്നു കഴിഞ്ഞാൽ അവർ അവരെ കൊണ്ട് പറ്റാവുന്ന ജോലികളൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മൾ ഔട്ട് ഓഫ് കേരള നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാലും അവിടെ പിന്നെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കമ്പനികളിലാണെങ്കിൽ രണ്ട് പേരും ഒന്നിച്ച് പോകും, തിരിച്ച് വന്നു കഴിഞ്ഞാൽ രണ്ട് പേരും ഒന്നിച്ചിട്ട് തന്നെ ഫുഡ് ഉണ്ടാക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നല്ലൊരു ഒരുമയിലാണ്, ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെയാണ് അവർ, ഫ്രണ്ട്ലി പോലെയാണ് അവർ ജോലി ചെയ്യുന്നതും ഒക്കെ. അതുപോലെ തന്നെ ക്യാഷിൻ്റെ കാര്യത്തിലും ഫ്രീഡം അവർക്കുണ്ടായിരിക്കും. ഞാൻ ഫ്രീഡം ഇല്ലയെന്ന് ഞാൻ പറയുന്നല്ല, ഞാനിത് പറയാനൊരു കാരണമുണ്ട്. നമ്മൾ അങ്ങനെയൊക്കെ ജീവിക്കുമ്പോഴും നമ്മൾ ഒരു സുരക്ഷിത അല്ലാത്തൊരു ഇതിലാണ്. കാരണം ഒന്ന് നമുക്ക് അറിയാം, രാത്രി ആയിക്കഴിഞ്ഞാൽ എത്ര നേരം നമുക്ക് വീട്ടിൻ്റെ പുറത്ത് നമുക്ക് പോകാൻ പറ്റും, എത്ര സമയമായാലും പോകാൻ പറ്റും. അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെ. സ്ത്രീകൾക്ക് മാത്രമാണ് ഞാൻ പറയുന്നത്, സ്ത്രീയും പുരുഷനും കൂടെ പോകുമ്പോൾ നമുക്ക് അവരെ സംരക്ഷണയിൽ പോകാം. ഒരു ജോലി നമ്മൾ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് സ്ഥാപനത്തിൽ സീസൺ ടൈം, ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ തന്നെ പറയാം, ഫാഷൻ ഡിസൈനിങ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വർക്ക് ഇതൊക്കെ ആകുമ്പോൾ സീസൺ വരും, പെരുന്നാൾ, ഓണം, വിഷു ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ആ സീസൺ ടൈമിൽ ചിലപ്പോൾ നമ്മൾ ദൂരമായിരിക്കും ഷോപ്പിൽ നിന്നൊക്കെ, നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വരുന്നത് ചിലപ്പം വർക്ക് കഴിഞ്ഞിട്ട് വരുന്നത് ചിലപ്പോൾ ഒരു 10 മണിക്ക് 11 മണിക്കൊക്കെ ആയിരിക്കും. ആ സമയത്ത് നമുക്ക് എത്ര പേർക്ക് എത്ര പേടിയില്ലാതെ നല്ല ധൈര്യത്തിൽ കൂളായിട്ട് വരാൻ പറ്റും. പക്ഷേ ഇങ്ങനെ നമുക്ക് വരാൻ പറ്റും എവിടെ നിന്നാണ്? അറബി നാട്ടിൽ കൂളായിട്ട് നമുക്ക് വരാം, ഒരു പേടിയുമില്ല. ഞാൻ പോയിട്ടുമുണ്ട്, വന്നിട്ടുമുണ്ട്. കാരണം എനിക്ക് അവിടെ ഒരു ഏരിയ അറിയില്ല, പക്ഷേ ഞാൻ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഞാൻ സ്റ്റിച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ നൂലും സാധനങ്ങളൊക്കെ വാങ്ങാൻ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോയിരുന്നത്. കാരണം ഡ്യൂട്ടി ടു ഡ്യൂട്ടിയാണല്ലോ വെക്കാനത്. അപ്പോൾ ഡ്യൂട്ടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ അവിടെ കട്ടാക്കാനും പറ്റില്ലല്ലോ, ഒരു നൂലിനും വേണ്ടിയിട്ടോ ഇതിനും വേണ്ടിയിട്ടോ ഞാൻ പോവും. ഞാൻ പോയിട്ട് പിന്നെ ഹിന്ദി അറിയുന്ന കാരണം നമുക്ക് സംസാരിക്കാനും പറ്റും. നടന്നിട്ട് തന്നെ പോക്ക്, അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ പോയിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടുവരും. ഇതേപോലെ നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ നമുക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ആ കാര്യം കൂടെ നല്ല രീതിയിൽ പേടിക്കേണ്ടതാണ്, പേടിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. ട്രെയിനിലായാലും ബസ്സിലായാലും നേരം വൈകിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് സംരക്ഷണത്തിനായിട്ട് നമ്മളെ കൂടെ നമ്മളെ ആരെങ്കിലുമൊക്കെ വന്ന് കാവൽ നിന്നിട്ട് അവരെ കൂടെ വേണം നമുക്ക് പോകാൻ. ഇപ്പം അടുത്ത് കുറച്ചായി, അത് ഞാൻ ആ ഒരു വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ചായി അത് എവിടെയാണ്, കണ്ണൂർ തലശ്ശേരി 35 32 വയസ്സായിട്ടുള്ള ഒരു പെണ്ണിനെ, ഒരു സ്ത്രീനെ, അത് ഒരു കുടുംബിനി, അവർ ഇതേപോലെ ജോലി ചെയ്തിട്ട് തിരിച്ചു വരുന്ന സമയത്താണ്, ട്രെയിൻ ഇറങ്ങിയിട്ട് വരുന്ന സമയത്താണ് 5 പേർ ചേർന്നിട്ട് അവരെ റേപ്പ് ചെയ്യുന്നത്. അതിൽ 4 പേരും ഒരാൾ മലയാളിയാണ്, ബാക്കി 4 പേരും ബംഗാളികളാണ്. അതായത് അതൊന്ന് ആലോചിച്ച് നോക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഇതിലിപ്പോൾ നമ്മളെ നാട്ടിൽ മലയാളികളെല്ലാം ചെയ്യുന്നത് ഇപ്പം എന്താണ്, ബംഗാളികളെ നിർത്തിയിട്ട് ജോലി ചെയ്യിപ്പിക്കുക, മലയാളികൾ മുതലാളിമാരാവുക എന്ന് പറഞ്ഞ മാതിരി ഇതിനും അങ്ങനെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഒരു മലയാളി എങ്ങനെ വന്നെന്നുള്ളത് അറിയില്ല. എന്തോ ആവട്ടെ, എങ്ങനെ ആവട്ടെ, ഈ കാര്യങ്ങളൊന്നും ഇതുപോലുള്ള വീഡിയോസൊന്നും ആരും അധികം കാണുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെ പറ്റിയിട്ട് ഒരു വലിയ യൂട്യൂബേഴ്സായിട്ടുള്ള, അതായത് വൈറലായിട്ടുള്ള, വൈറൽ ഗതികേടോടൊക്കെ ആയിപ്പോയത് ആയിരിക്കാം, അല്ല അങ്ങനത്തെ ആൾക്കാർക്ക് തന്നെ ഈ ഇങ്ങനെയുള്ള ആൾക്കാർ എന്താണ് വ്യൂവേഴ്സ് കൂടുള്ളൂ. കാരണം പോയിന്റ് ടു പോയിന്റ് നല്ല കാര്യങ്ങൾ പറയുന്ന ആൾക്കാർക്ക് ആരും സബും വ്യൂവും കൊടുക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അവരെ വളർത്തിക്കൊണ്ടുവരാൻ ആർക്കും ആഗ്രഹമില്ല. ചട്ടിയും പാത്രം കഴുകുന്നതും പിന്നെ മുക്കും മൂലയിലും പറയുന്നതും പിന്നെ അവളെ കുറ്റം ഇവളെ കുറ്റമൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അത് അവരെടുത്തിട്ട് വളർത്തിക്കൊണ്ടുവരണം. ആ കൂട്ടത്തിൽ ഞാനുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. കാരണം ആവശ്യം എന്താണ്, നമുക്ക് എന്താണ് ആവശ്യം? നമുക്ക് പണമാണ് ആവശ്യം. മറ്റുള്ളവർക്ക് എന്താണ് ആവശ്യം? അവർക്ക് കേട്ടിരിക്കാൻ രസമുള്ള വാക്കുകളാണ് ആവശ്യം. അപ്പോൾ അവർക്ക് അങ്ങനെ ആകുമ്പോഴാണ് അവർ പിന്നെ നമ്മളെ ചാനൽ കാണാൻ വരുന്നത്. അല്ലാതെ നമ്മളവിടെ ഇരുന്ന് ഇങ്ങനെ കുറുകി പോവുക അല്ലെങ്കിൽ നമ്മളിട്ട മെനക്കെട്, നമ്മളെ ഹാർഡ് വർക്കും നമ്മളെ ടൈമും വേസ്റ്റ്, നമ്മളെ പിന്നെ എന്താ പറയുക ഡാറ്റയും വേസ്റ്റ്, വെറുതെ നമ്മളിതാക്കുന്നത്. നല്ല നല്ല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അവരെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരണം. അവരെന്താണ് സമൂഹത്തിന് കൊടുക്കണമെന്ന് അപ്പോഴേ അവർക്ക് ധൈര്യത്തോടെ വീണ്ടും വീണ്ടും വരാനൊരു കോൺഫിഡൻസ് കിട്ടുള്ളൂ. നിങ്ങൾ കൊടുക്കുന്ന ഒരു കോൺഫിഡൻസിലാണ് അവർ പുറത്തേക്ക് വരുന്നത്. അല്ലാതെ ആ തക്കാളി മുറിച്ചതും ചീര അരിഞ്ഞതും മറ്റുള്ളതൊക്കെ ഇതാക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പറയുക, അങ്ങോട്ടും പോവുക, ഇതാക്കുക ചെയ്യുമ്പോൾ അങ്ങനെ അവരെ ഇതാക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഒത്തൊരുമിച്ച് എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ ആ കാര്യത്തെ കുറിച്ചിട്ട് തന്നെ പറയുമ്പം അത് എത്തേണ്ടടുത്തെത്തും, ചെയ്യേണ്ടത് ചെയ്യും, ഇല്ലേ ചെയ്യും. അപ്പം ഇല്ലേ ഇല്ലെങ്കിൽ ആ ഒരു പേടിയെങ്കിലും മറ്റുള്ളവരിൽ വരും. ഇത് ഒരു സ്ത്രീനെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ആർക്കും ഒരു ഇതില്ല. എവിടൊക്കെ ഒന്നോ രണ്ടോ വീഡിയോസിൽ വന്നോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിത് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിപ്പിച്ചു തരാം. അപ്പോൾ കണ്ടു നോക്കിട്ടോ.
ഏപ്രിൽ 26-നാണ് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് അഞ്ചംഗ സംഘം യുവതിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. കൂത്തുപറമ്പ് സ്വദേശിനിയായ 29 വയസ്സുകാരിയെ ഇതര സംസ്ഥാനക്കാർ ഉൾപ്പെടുന്ന സംഘം പീഡിപ്പിച്ചതായാണ് പരാതി.
തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയിൽ വെച്ച് കടന്നുപിടിക്കാൻ ശ്രമിച്ചു. ബഹളം വെച്ചപ്പോൾ വായ പൊത്തിപ്പിടിച്ച് കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. അവശനിലയിലായ യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തനിക്ക് നേരിട്ട ദുരനുഭവം ഡോക്ടർമാരെ അറിയിച്ചതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് അധികൃതരാണ് പോലീസിൽ വിവരമറിയിച്ചത്. കേസിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. അറസ്റ്റ് ചെയ്തവർ എന്താണ് പൂ പോലെ ഉണ്ട് ഇറങ്ങിപ്പോരും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ അല്ലേ? അപ്പം അങ്ങനത്തെ കാര്യത്തിലൊന്നും വലിയ വിഷയമൊന്നുമില്ല. നമ്മൾ നമ്മളെ സംരക്ഷണം നോക്കണം, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മളായിട്ടുള്ള അതായത് ഇൻഫ്ലുവൻസറായിട്ടുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ചൊക്കെ മറ്റുള്ളവർക്ക് ബോധവൽക്കരണം കൊടുക്കാനും അതുപോലെ ഇത് ഈ കാര്യം എന്താണെന്നുള്ളത് ഇങ്ങനെ വരുന്നതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ നടത്താനും അല്ലെങ്കിൽ അവർക്ക് എന്താണ് പറയാനുള്ളതെങ്കിൽ അതിനെ പറ്റിയിട്ട് പ്രതികരിക്കാനും ഒക്കെ നമുക്ക് സമയം നമ്മളെ മുന്നിലുണ്ട് അല്ലേ? അപ്പോൾ അതിൽക്കൊന്നും ആർക്കും പോവാൻ തോന്നാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? അതിൽ അങ്ങനെയൊക്കെ ഉള്ളത് പറയുമ്പം മറ്റുള്ളവർക്ക് ഒരു ഇൻട്രസ്റ്റ് വരുന്നില്ല. അപ്പോൾ ഇൻട്രസ്റ്റ് വന്നാലേ ആൾക്കാർ അതിലേക്ക് കയറി വരാൻ വരുള്ളൂ. അങ്ങനെ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു സംഭവത്തിന് എന്തിനു മെനക്കെടണം? അപ്പോൾ നമ്മൾ ഇത്രയും കാലം നടന്നത് ചട്ടിയും പാത്രമൊക്കെ കഴുകിയിട്ടും പിന്നെ ബക്കറ്റിൽ വെള്ളം കോരിയിട്ടും ചീര അരിഞ്ഞിട്ടും മുറ്റടിച്ചിട്ടും അങ്ങനെയൊക്കെയാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആ രീതിക്കനുസരിച്ചിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ആരെങ്കിലുമൊക്കെ കുറ്റം പറയും, മാപ്പിളനെ, പെണ്ണുങ്ങളെ, ഭർത്താവ്, മക്കളെ, അല്ല അമ്മായിമാരെ, മറ്റുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ പോവും. അത്ര തന്നെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, എനിക്കത് വല്ലാത്തൊരു വിഷമമായി. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന് അതിനെപ്പറ്റി സംസാരിക്കാനാണ് എനിക്ക് ആഗ്രഹം. അപ്പം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താ പറയാമെന്ന് എനിക്ക് പറയാൻ തന്നെ അറിയുന്നില്ല. അപ്പം ഇനിയുള്ള കാലഘട്ടം വളരെയധികം ശ്രദ്ധിച്ചിട്ട് നമ്മൾ സ്ത്രീകൾ നിൽക്കണം, വീട്ടിലായാലും ശരി പുറത്തായാലും ശരി ഒക്കെ. അപ്പം ഇനി ജോലി ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മൾ ഇപ്പോഴും സ്വാതന്ത്ര്യം നമുക്ക് വന്നിട്ടില്ല എന്നും ഫ്രീഡം നമുക്ക് കിട്ടിയിട്ടില്ല എന്നും അതുപോലെ തന്നെ നമ്മൾ നയിച്ചു കൊടുക്കുമ്പോൾ വീട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് എന്താണെന്നറിയാം, അതേസമയം പുരുഷൻ അധ്വാനിച്ചാൽ പുരുഷൻ്റെ സാലറി മുഴുവൻ നമ്മൾ വീട്ടിൽ കിട്ടണമെന്നില്ല. പക്ഷേ ഒരു സ്ത്രീ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ആ പൈസ കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉപകാരപ്പെടൽ, വീട്ടിൽ തന്നെയാണ് അതെല്ലാം ആ ക്യാഷിൻ്റെ ഉപകാരം നമ്മൾ വീട്ടിൽ കുട്ടികൾക്കായിട്ടും ചിട്ടിയായിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നാൽ ആ പോയി വന്നിട്ട് അവൾക്കൊരു റെസ്റ്റ് എടുക്കാനൊന്നും പറ്റുന്നില്ല. അവളപ്പം തന്നെ വന്നിട്ട് അവളെ ഡ്രസ്സ് ചേഞ്ച് ചെയ്താൽ ഇല്ല, അവൾ അടുക്കള കയറി ബാക്കിയുള്ള കാര്യങ്ങൾ വൈകുന്നേരത്തായാലും എന്തായാലും മക്കൾക്കും ഭർത്താവിനുള്ള കാര്യങ്ങൾ ഉത്തരവാദിത്തത്തിലൊക്കെ പഠിപ്പിക്കലൊക്കെ ആയിട്ട് അവൾ വീണ്ടും ബിസിയാവാണ്. കിടക്കുന്ന സമയത്ത് എല്ലാവരും കിടന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കിടന്നിട്ട് 1 മണിക്കൂർ 2 മണിക്കൂറാണ് കിട്ടിയാൽ കിട്ടി, അത് കിടന്നുറങ്ങിയിട്ട് നേരം വെളുത്താൽ വീണ്ടും അവൾ ഇതേ പരിപാടി തന്നെ. അപ്പോഴും ഭർത്താവ് ഭർത്താവിൻ്റെതായ ഡ്യൂട്ടിയിൽ മാത്രമേ ശ്രദ്ധ ഉണ്ടാവുള്ളൂ. അപ്പോഴും കൽപ്പനകളുണ്ടാവും അവിടെ, അതുകൊണ്ടാ ഇതുകൊണ്ടാ അത് വഴിക്ക് ഇത് വഴിക്ക് എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പോൾ സ്ത്രീ എന്നും സ്ത്രീ തന്നെയാണ്. എന്നാൽ നമ്മളൊക്കെ ഒരു നല്ലൊരു ജീവിതം നമുക്കൊക്കെ പേടിയില്ലാതെ ജീവിക്കാൻ പറ്റുക. അധ്വാനിച്ചാലും രക്ഷയില്ലല്ലേ. എന്തായാലും എല്ലാവർക്കും ഇങ്ങനെ ആർക്കും ഒരു ആപത്തും വരാതിരിക്കട്ടെ. അതുപോലെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഈ രാത്രിയിൽ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ ആരെങ്കിലും ബന്ധങ്ങളെ ആരെങ്കിലും വിളിച്ച് ആദ്യം വരുത്തണം, എന്നിട്ട് വേണം നമുക്ക് വരാൻ. അങ്ങനെയല്ല പേടിയാണെങ്കിൽ ആരുമില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള പിന്നെ പോലീസുകാരുണ്ടാവുമല്ലോ, അപ്പോൾ അവരെ ഇൻഫോം ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് വരാൻ. ഇന്നിപ്പോൾ സംഘടനകളൊക്കെ ഉണ്ട് നമുക്ക് സംരക്ഷണത്തിനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ നമ്പറുകളൊക്കെ നമ്മൾ കൈവശപ്പെടുത്തുക, കൈവശം ഉണ്ടായിരിക്കണം നിർബന്ധമായിട്ടും. അപ്പോൾ ട്രെയിനിൽ നിന്നായാലും വല്ലതും നമുക്ക് ഇഷ്യൂ സംഭവിച്ചാൽ അവരുമായിട്ട് ബന്ധപ്പെടാനും, അതുപോലെ തന്നെ പിന്നെന്താ പിങ്ക് പോലീസിൻ്റെ നമ്പർ, അതുപോലെ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ നമ്പറുകളൊക്കെ നമ്മളെ കയ്യിലുണ്ടാവലും തക്ക സമയത്ത് നമുക്കത് ഉപയോഗപ്പെടുത്താനും പറ്റേണ്ട രീതിയിൽ നമ്മളത് സ്റ്റാർ ചെയ്ത് വെക്കുക, എന്തെങ്കിലും ചെയ്ത് വെക്കണം. അതൊക്കെ നല്ല കാര്യമാണ്. വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, തിരിച്ച് കിട്ടുന്ന കാര്യങ്ങളല്ല അതൊന്നും. തിരിച്ച് കിട്ടിയാലും നമ്മളെ ഈ ജന്മം നമ്മളെ പാഴായി പോവുമല്ലേ. അപ്പം എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇത്രയും ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.